വോട്ട് ചോദിച്ച് ആരും തന്നെ ഞങ്ങളുടെ വീട്ടിൽ വരണ്ട. റോഡില്ലെങ്കിൽ വോട്ടുമില്ല. രാഷ്ട്രീയ തിമിരം ബാധിക്കാത്ത ആലിപ്പറമ്പ് നിവാസികൾ എന്ന പേരിലാണ് മലപ്പുറം ജില്ലയിലെ ആലിപ്പറമ്പ് പ്രദേശത്ത് ഇങ്ങനൊരു ഫ്ലക്സ് ബോർഡ് ഉയർന്നിരിക്കുന്നത്. ആലിപ്പറമ്പ് ഹൈസ്കൂൾ കുന്ന്, പള്ളിക്കുന്ന് വില്ലേജ്, കാമ്പുറം, പൂവത്താണി തുടങ്ങിയ റോഡുകൾ പാടെ തകർന്നു കിടക്കുകയാണ്. വർഷങ്ങളോളമായി തകർന്നു കിടക്കുന്ന റോഡുകൾ ശരിയാക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ ആരും തന്നെ മുൻകൈയെടുക്കുന്നില്ലെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ലോക്സഭാ ഇലക്ഷൻ ബഹിഷ്കരിക്കണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ആലിപ്പറമ്പ് ഭാഗത്ത് ഇങ്ങനൊരു ഫ്ലക്സ് ബോർഡ് ഉയർന്നിരിക്കുന്നത്. നിലവിൽ പൂവത്താണി കാമ്പ്രം റോഡിന്റെ നവീകരണ പ്രവർത്തികൾക്ക് ഫണ്ട് അനുവദിച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടെങ്കിലും നിലവിൽ റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമാണ്. വോട്ട് ബഹിഷ്കരണം എത്ര കണ്ട് ഫലത്താകുമെന്നത് പോളിംഗ് കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ സാധിക്കൂ. എന്നാൽ ഇതിനിടെ സമന്വയ ചർച്ചകൾ നടന്നാൽ ഈ തീരുമാനം മാറാനും മാറാതിരിക്കാനും സാധ്യതകൾ ഏറെയാണ്. Online desk, Perinthalmanna online.